ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ നമ്മൾ ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി വെറൈറ്റീസ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുൾ കാണാം, എന്നിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. ഇന്നിപ്പോൾ ഏകദേശം ഒരു നമ്മൾ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴേക്കും ഉച്ച ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് പാക്കിങ് അത്ര നടക്കുമെന്ന് തോന്നണില്ല. എന്നാലും ആദ്യം കിട്ടുന്ന ഒരു 5 ഓർഡേഴ്സ് പാക്ക് ചെയ്യാൻ ഞാൻ ഓക്കെയാണ്. അതിനുശേഷം വരുന്ന ഓർഡേഴ്സൊക്കെ നമ്മൾ നാളെ, അതായത് വ്യാഴാഴ്ചയായിരിക്കും പാക്ക് ചെയ്ത് നിങ്ങളിലോട്ട് എത്തിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഓർഡർ തന്നു കഴിഞ്ഞാൽ മാക്സിമം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കയ്യിലോട്ട് പ്ലാന്റ്സ് കിട്ടിയിരിക്കും കേട്ടോ. അതാണ് നമ്മുടെ ചാനലിലെ ഏറ്റവും ഒരു എന്താ പറയുക, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് തന്നെ വാങ്ങിക്കാം. അതാണ് നമ്മുടെ ഒരു സ്പെഷ്യാലിറ്റി കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവരെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ കാണുക, എന്നിട്ട് അതിൽ നമ്മൾ പേരുകളും കാണിക്കുന്നുണ്ട്, ഓരോ ഐറ്റംസിൻ്റെ പ്രത്യേകത പറയുന്നുണ്ട്, ഓരോ വെറൈറ്റിയുടെ പ്രത്യേകത പറയുന്നുണ്ട്. അത് ശ്രദ്ധിച്ച് കേട്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അത് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. പേയ്മെൻറ്റ് GPay ആണ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുക. അപ്പോഴാണ് നിങ്ങളുടെ ഓർഡർ കൺഫേം ആവുക. അപ്പോൾ തന്നെയാണ് നമ്മൾ അഡ്രസ്സ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ address with phone number, pincode ഇതെല്ലാമായിട്ടുള്ളൊരു അഡ്രസ്സും നിങ്ങൾ എനിക്ക് അയച്ചു തരേണ്ടതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ പിറ്റേ ദിവസം തന്നെ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഓർഡർ തരുന്ന അന്ന് തന്നെ നിങ്ങളുടെ ഐറ്റം അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഐറ്റംസും എല്ലാ വെറൈറ്റീസിൻ്റെ കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ വേണ്ട ഒരു വാട്സപ്പ് ചെയ്തോളൂ. വാട്സപ്പ് വഴി നമ്മൾ എല്ലാവർക്കും തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. കഴിഞ്ഞ ഓർഡേഴ്സ് എല്ലാം തന്നെ നമ്മൾ അയച്ച് കംപ്ലീറ്റ് ചെയ്തു. ഇന്നൊരു 3 പേർ കൂടി അയക്കാനുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 10 ഓർഡറായിട്ട് നമുക്ക് ഇന്ന് അയക്കാൻ പറ്റുമെന്ന് തോന്നുന്നു, അറിയില്ല. അപ്പോൾ നമ്മുടെ സൗകര്യം അനുസരിച്ച് ഇന്ന് അയക്കാം. ബാക്കി എല്ലാവർക്കും കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ നമുക്ക് കൂടുതലും ആൾക്കാർ വ്യൂസ് കൂടുതൽ വരുന്നത് രാത്രി ആ ഒരു ടൈമാണ്. എല്ലാവരും ഒന്ന് ഫ്രീ ആവും, ജോലി തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആവുന്ന ആ ഒരു ടൈമിൽ അപ്പോഴായിരിക്കും നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് വരുന്നത്. അപ്പോൾ നാളത്തേക്കായിരിക്കും കൂടുതലും നമുക്ക് ഓർഡേഴ്സ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നാളെ തന്നെ നമ്മളെല്ലാം അയച്ചു തരുന്നതായിരിക്കും. പിന്നെ എല്ലാവരും സേഫായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാനും നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുകയാണ്. ഒത്തിരി പേര് നമ്മുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഒത്തിരി thanks പറയാം കേട്ടോ. നിങ്ങളുടെ ആ ഒരു അന്വേഷണങ്ങൾക്കും സ്നേഹത്തിനെല്ലാം thanks പറയുകയാണ്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല ഓഫർ വീഡിയോസ് നമ്മൾ തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
വളരെ എളുപ്പത്തിൽ തന്നെ നട്ട് വളർത്താവുന്ന ഒരു വാട്ടർ പ്ലാന്റാണ് ലോട്ടസ്. അപ്പോൾ നിങ്ങൾക്ക് നടാൻ അറിയില്ലെങ്കിൽ നമ്മുടെ അടുത്ത് ചോദിക്കുക, അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും, അല്ലെങ്കിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അത് പ്രത്യേകം പറയുകയാണ്, നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യരുത്, എന്താണെന്ന് അറിയാതെ ചെയ്യരുത്, കറക്റ്റായിട്ട് നോക്കിയിട്ട് മാത്രം ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോവാം. ഫസ്റ്റ് വെറൈറ്റി എല്ലാവരും വാങ്ങാൻ കൊതിക്കുന്നൊരു വെറൈറ്റിയാണ് ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ ഒരേ ഒരു തിക്ക് റണ്ണർ എന്ന് പറയാം, നമുക്ക് ട്യൂബർ എന്ന് പറയാൻ പറ്റില്ല ഇതിന്, അതേ വന്നിട്ടുള്ളൂ. വിത്ത് ബഡാണ്. 180 രൂപ, 180 ആണ് റേറ്റ് വരുന്നത്. നല്ല വലിയ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ലക്ഷ്മി.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇത് കാവേരിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. കാവേരിയുടെ ഈ ഒരു ചെറുത് 70 രൂപയും പിന്നെ ഈ വലുത് 200 രൂപയാണ് കേട്ടോ വരുന്നത്. കാവേരി ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് അധികം വരാറില്ല കേട്ടോ.
ആദ്യമൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു നമ്മുടെ അടുത്ത്, ഇപ്പോൾ സ്റ്റോക്ക് അധികം വരാറില്ല. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. ലോട്ടസിൻ്റെ പേര് കാവേരി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇത് ഗ്രീൻ ആപ്പിളിൻ്റെ തിക്ക് റണ്ണേഴ്സാണ്. ഇതാ ഇതുപോലെയാണ് കേട്ടോ അതിൻ്റെ ഇങ്ങനത്തെ തിക്ക് റണ്ണേഴ്സാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ പറഞ്ഞോട്ടെ, ഗ്രീൻ ആപ്പിൾ നമുക്ക് പിടിച്ച് കിട്ടില്ല, ഇത്തിരി പണിയാണ്. കാരണം അതിന് നമുക്ക് ട്യൂബേഴ്സ് കിട്ടാൻ ചാൻസ് കുറവാണ്. ഇതുപോലുള്ള തിക്ക് റണ്ണേഴ്സേ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് എല്ലാവർക്കും ഒരുപോലെ പിടിച്ച് കിട്ടണം എന്നില്ല. അപ്പോൾ ഇത് ഓക്കെ ആയിട്ടുള്ളവർ മാത്രം വാങ്ങിക്കുക. ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. അപ്പോൾ തിക്ക് റണ്ണേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ചെറുതായിട്ട് എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ രണ്ടെണ്ണം വിൽക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയായിരിക്കും. വലുതാണെങ്കിൽ ഒരെണ്ണം ഉണ്ടാവുമല്ലോ കേട്ടോ. അപ്പോൾ 200 രൂപയാണ് റേറ്റ്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ഗ്രീൻ ആപ്പിൾ വാങ്ങിയാൽ മതി. കാരണം ഇത് കിട്ടിയിട്ട് പിന്നീട് നമുക്ക് തിക്ക് റണ്ണേഴ്സ് പിടിപ്പിക്കാൻ അറിയാത്തവരാണ് അതിൽ ഗ്രീൻ ആപ്പിൾ പ്രത്യേകിച്ച്. എത്ര എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പോലും അങ്ങനെ പെട്ടെന്ന് പിടിച്ച് കിട്ടാറില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നത് അത്രയും റിസ്ക്കായിട്ട് അത് ഏറ്റെടുക്കാം, കുഴപ്പമില്ല, പരീക്ഷിക്കാം എന്ന് പറയുന്നവർ മാത്രം വാങ്ങിച്ചാൽ മതി കേട്ടോ ഗ്രീൻ ആപ്പിൾ. കാരണം ഇതിൻ്റെ കണ്ടീഷൻ, അത് ഗ്രോത്ത് ടിപ്പിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഒരു കറുപ്പിങ്ങനെ വന്നിട്ടുണ്ട്. പിടിക്കാം പിടിക്കാതിരിക്കാം. ഓക്കെ, ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി യെല്ലോ പിയോണിയാണ് കേട്ടോ. ഒരു മഞ്ഞത്താമര നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. 70 രൂപ മുതലുണ്ട് കേട്ടോ. 70-ൻ്റെ ഒന്നോ രണ്ടോ കാണുള്ളൂ. പിന്നെ 100, 180, 200 കേട്ടോ. അത്രയുമാണ് റേറ്റ് വരുന്നത്. യെല്ലോ പിയോണിയാണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇതെല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. അടുത്ത് വന്നിട്ട് ബുച്ച ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു ടോപ്പ് ഭാഗം ഒടിഞ്ഞാൽ കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 130 രൂപ. പിന്നെ അതുപോലെ തന്നെ 180 രൂപയുടെ ഒന്നുണ്ട് കേട്ടോ. ബുച്ചയാണ്, വലിയ ഫ്ലവേഴ്സ് തരുന്ന നല്ല വെറൈറ്റീസാണ് ഇതൊക്കെ. അടുത്ത വെറൈറ്റി വന്നിട്ട് ഡ്രോപ്പ് ബ്ലഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. പലരും ഇങ്ങോട്ട് ചോദിച്ചു വരുന്നതാണ്. കാരണം ഇതിന് ഏറ്റവും ഡാർക്ക് റെഡ് കളറാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും ഡിമാൻഡ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചിലതിലൊക്കെ ബഡും ഉണ്ട്. ഇതേ ഇതുണ്ടോ. അപ്പോൾ ആ ഒരു ഡ്രോപ്പ് ബ്ലഡിൻ്റെ നമുക്ക് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. 100 സ്റ്റാർട്ടിങ് 100ആണ്. 100-ൻ്റെ ഒന്നോ ഒരെണ്ണം എന്തോ ഉള്ളൂ. പിന്നെ 180, ഇതൊക്കെ ആകുമ്പോൾ 200 കേട്ടോ. ഇതൊക്കെ 180 കേട്ടോ. ഡ്രോപ്പ് ബ്ലഡാണ്, നല്ല ഡാർക്ക് റെഡ് കളറ്. ഇത് വന്നിട്ട് ഏറ്റവും ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ കുടമുല്ല. അതിൻ്റെ 3 ട്യൂബേഴ്സ് ഉണ്ട്. രണ്ടെണ്ണം 200-ൻ്റെയും ഒരെണ്ണം 180-ൻ്റെയും ആണ് കേട്ടോ. കുടമുല്ല നല്ല വൈറ്റാണ്, ബൗൾ ലോട്ടസാണ്, നിറയെ ഫ്ലവേഴ്സ് തരും. എനിക്കുണ്ട് കേട്ടോ അത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ഐശ്വര്യയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. മൂന്നാലിനുള്ളൂ. അപ്പോൾ ഈ ചെറുതൊക്കെ ആണെങ്കിൽ കണ്ടോ, ഈ ഒരു വലിപ്പമുള്ളതൊക്കെ ആണെങ്കിൽ 130 രൂപയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെയാണെങ്കിൽ 180 രൂപ. പിന്നെ ഒരെണ്ണം വലുത് ഇത് 220 രൂപ കേട്ടോ. ഐശ്വര്യയുടെ നല്ല വലിയ ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത്രയുണ്ട് ട്യൂബേഴ്സ്, വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. ഞാൻ വേഗം വേഗം പറഞ്ഞു പോവാണ്, ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇത് വന്നിട്ട് വൈറ്റ് ഫോറിനറിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. 100 രൂപയുള്ളൂ. വലിയ വലിയ ട്യൂബേഴ്സ് എല്ലാം 100 രൂപയുള്ളൂ കേട്ടോ. എല്ലാം 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ 50-ൻ്റെ ഇതുപോലത്തെ ഉണ്ട് കേട്ടോ, വൈറ്റ് ഫോറിനർ. എല്ലാം ട്രോപ്പിക്കലാണ്, സ്പെഷ്യലായിട്ട് ഓരോന്നായിട്ട് പറയുന്നില്ല. എപ്പോഴെപ്പോഴും നിറയെ ഫ്ലവേഴ്സ് വേണം, എന്നും ഫ്ലവേഴ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് കേട്ടോ അമേരിക്കൻ മേലിയ. ഇത് കണ്ടോ നമ്മുടെ അമേരിക്കൻ മേലിയ. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചപ്പോൾ ഒരു 4-5 ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. അതിൻ്റെ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്, കാണിക്കാം.
ഇതാണ് ഇതെല്ലാം തന്നെ അമേരിക്ക മേലയുടെ ട്യൂബേഴ്സാണ്. എല്ലാം തന്നെ നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് 100 ആണ്. ദാ ഈ വലിപ്പമൊക്കെ ഉണ്ടാവും. പിന്നെ 180, പിന്നെ ഏറ്റവും വലുത് 200 കേട്ടോ. അങ്ങനെയാണ് അമേരിക്ക മേലെ റേറ്റ് വരുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. അമേരിക്ക മേലിയ പിങ്ക് ജൂപ്പിറ്ററാണ്. ഒരു ട്യൂബറേ ഉള്ളൂ കേട്ടോ. 160 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിങ്ക് ജൂപ്പിറ്റർ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഈ വെറൈറ്റിയിൽ ഏറ്റവും ഭംഗിയുള്ളൊരു ഇതാണ് കേട്ടോ ഇത് ജൂലിയറ്റാണ്. ഒക്ടോപ്പസ് പോലെ തന്നെയാണ് ജൂലിയറ്റും ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് 180. ഈ ഒരു വലുപ്പമാണെങ്കിൽ 180, കുറച്ചുകൂടി വണ്ണുള്ളതാണെങ്കിൽ ഇതാണെങ്കിൽ 200, പിന്നെ 180-ൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് റേറ്റാണ് വരുന്നത്, വാങ്ങിച്ചോളൂ. ജൂലിയറ്റ് എന്നാണ് ലോട്ടസിൻ്റെ പേര് കേട്ടോ. അടുത്ത വെറൈറ്റി മഹിമയാണ്. 180-ൻ്റെ മഹിമ, 170-ൻ്റെ മഹിമ, പിന്നെ 200-ൻ്റെ കേട്ടോ. ഏറ്റവും വണ്ണുള്ളത് 200. മഹിമ നല്ല വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ നല്ല ഫ്രഷ് 3 ട്യൂബേഴ്സ് ഉണ്ട്. ഇപ്പോൾ എപ്പോഴും സ്റ്റോക്ക് നിറഞ്ഞിരിക്കുന്നത് അമരി പിയോണി തന്നെയാണ് കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബേഴ്സ് ഉണ്ട്. 100 രൂപയുള്ളൂ. ഈ വലിപ്പം ഉണ്ടാവും ട്യൂബറിന്. ഇതൊക്കെ ആകുമ്പോഴേക്ക് 180 കേട്ടോ. ഏറ്റവും വണ്ണുള്ളത് 150. അങ്ങനെ 100 150 റേഞ്ചിലാണ് കൊടുക്കുന്നത്. 50-ൻ്റെയും ഉണ്ട് കേട്ടോ. അമരി പിയോണിയാണ് കേട്ടോ ഇത് ലോട്ടസ്. മിക്കതും നല്ല ലീഫൊക്കെ വന്നിട്ടുള്ള ഫ്രഷ് ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി ഹിമാനിയാണ് കേട്ടോ. ഹിമാനിയുടെ ദാ 200-ൻ്റെയാണ് കേട്ടോ ഈ ഒരു ട്യൂബർ. അതുപോലെ തന്നെ ദേ 180-ൻ്റെ ഉണ്ട്. പിന്നെ രണ്ടെണ്ണം 50. ദാ ഇതുപോലത്തെ ചെറുതായിരിക്കും കേട്ടോ. സോറി, രണ്ടെണ്ണം അല്ല കേട്ടോ, മൂന്നെണ്ണം. ഇതുപോലത്തെ മൂന്നെണ്ണം, ഈ വലിപ്പമുള്ള മൂന്നെണ്ണം 100 കേട്ടോ. അങ്ങനെയാണ്. പിന്നെ അത് 50 രൂപയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണമായിട്ടും തരാം കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് രണ്ട് ആമ്പലും ഉണ്ട്. ആമ്പലിൻ്റെ വേറെ ഉണ്ട് കേട്ടോ, അത് ലാസ്റ്റ് കാണിക്കാം. ഈ ഒരു ആമ്പൽ ഫ്ലവറിൻ്റെ പിക്ചർ കാണിക്കുന്നുണ്ട് കേട്ടോ. 100 രൂപയുള്ളൂ. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് ആമ്പൽ. എല്ലാം വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതുപോലത്തെ വലിയ പ്ലാന്റ്സ് ആണ്. രണ്ടും 100 രൂപയുള്ളൂ കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചർ കാണിക്കുന്നുണ്ട്. വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത ആമ്പൽ. ഇതും ഒരെണ്ണം ഇതാ ഇത്രയും ഉണ്ടാവും. ഒരെണ്ണം എന്ന് പറയുമ്പോൾ ഇത്രയും ഉണ്ടാവും കേട്ടോ. 100 രൂപയാണ്. ഇതിൻ്റെ ലീഫ് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ എന്താ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് ഫ്ലവറിൻ്റെയൊക്കെ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. ഇത് 100 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ്. പിങ്ക് ക്ലൗഡ് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. ഇനിയും നമുക്ക് ട്യൂബേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ 200 റേറ്റ് വരുന്നത് കേട്ടോ. ഇതെല്ലാം 200-ൻ്റെയാണ്. രണ്ട് പീസായിട്ടൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മുറിക്കാം കേട്ടോ, മുറിച്ച് വയ്ക്കാം കേട്ടോ. താമരയിലെ രാജ്ഞി ഇല്ലാതെ എന്താ ആഘോഷമല്ലേ. ഇതാ വലിയ വലിയ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് തമോൻ്റെ. അപ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 180 കേട്ടോ. 180, പിന്നെ 200, പിന്നെ ഏറ്റവും വലുത് 300-ൻ്റെ ഉണ്ട്. അങ്ങനെ പല റേറ്റിൽ തമോ നമ്മൾ കൊടുക്കുന്നു കേട്ടോ. ഇതുണ്ട്, നല്ല വലുതൊക്കെ ഉണ്ട്. വേണ്ടവർ വാട്സപ്പ് ചെയ്യൂ കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി അഖിലയുടെ തിക്ക് റണ്ണേഴ്സാണ്. ഇത് രണ്ടും ഞാൻ എൻ്റെ നിന്ന് എടുത്താണ് കേട്ടോ. ഇതിൽ ബഡ് ഉണ്ട്. നമ്മൾ ഇന്നലെ കോംബോ ഓഫറിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തതാണ്. ഇവിടെയും ബഡ് ഉണ്ടാവും. അപ്പോൾ നല്ല ഫ്രഷാണ്. 180 രൂപയാണ് റേറ്റ്. പിന്നെ ഇത് രണ്ടെണ്ണം വേറെയും വന്നിട്ടുണ്ട് നമുക്ക്. ഇതെല്ലാം 180 രൂപ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നുണ്ട്. 180 അഖിലയാണ് കേട്ടോ.
അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം തന്നെ നല്ല വെറൈറ്റീസാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്, നിറയെ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റീസാണ് കേട്ടോ ട്രോപ്പിക്കൽ വെറൈറ്റീസ് ലോട്ടസിൽ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അപ്പോൾ നമ്മൾ നാളെ തന്നെ എല്ലാവർക്കും കിട്ടുന്ന എല്ലാ ഓർഡേഴ്സും നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഒരിക്കലും വിട്ടു പോകരുത് കേട്ടോ. നിങ്ങൾ അഡ്രസ്സ് അയക്കുമ്പോൾ പിൻകോഡ്, ഫോൺ നമ്പർ കേട്ടോ. അത് പലരും മറന്നു പോകുന്നുണ്ട് കസ്റ്റമേഴ്സ്. അപ്പോൾ അത് ഒരിക്കലും വിട്ടു പോകരുത്. നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. ഫുള്ളായിട്ടൊരു അഡ്രസ്സ് നിങ്ങളൊരു പേപ്പറിൽ എഴുതിയിട്ട് അതെനിക്ക് ഫോട്ടോ അയച്ചാലും മതി, ടൈപ്പ് ചെയ്യാൻ മടിയുള്ളവർ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും പറയാറുണ്ട്, എന്നാലും അത് തരാതെ ഒത്തിരി പേരുണ്ട്. പൈസ തന്നിട്ട് പിന്നെ അവരുടെ ഒരു വിവരം ഉണ്ടാവില്ല. അതുകൊണ്ടാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കും, നല്ല സേഫായിട്ടിരിക്കും. Bye friends.